നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2-3 ദിവസമായി ചാനലുകളിലും പത്രങ്ങളിലുമെല്ലാം ഒരു വാർത്ത പരക്കുന്നു. ആരും ആ വാർത്ത അറിഞ്ഞ ഭാവം പോലും നടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗുരുതരമായ ഒരു കൃത്യം നടന്നിട്ട്, ഗുരുതരമായ ഒരു തിരിമറി നടന്നിട്ട്, ഒരു തിരിമറിയല്ല, പല പ്രാവശ്യം, അതും കോടതികളിൽ നിന്ന്. ഇക്കാര്യങ്ങളൊക്കെ ഒരിക്കൽ തുറന്നു പറഞ്ഞ് അല്പം വാവിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു പോയതിനാണ് ഞാൻ കോടതി അലക്ഷ്യത്തിന് ഹൈക്കോടതിയിൽ പോലും കയറി നിൽക്കേണ്ടി വന്നത്. അന്നത് കേസ് കൊടുത്തതൊക്കെ ഏത് കോണിൽ നിന്നാണെന്നൊക്കെ നന്നായി അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോഴിതാ അഭിമന്യു എന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ കോളേജ് ക്യാമ്പസിലിട്ട് കുത്തിക്കൊലപ്പെടുത്തിയിട്ട് അത് ആരൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായി പോലീസ് മഹസർ റിപ്പോർട്ടെല്ലാം തയ്യാറാക്കി വിചാരണ കോടതിക്ക് കൊടുത്തിരുന്നു. വിചാരണ കോടതി വിചാരണ നടത്തിക്കൊണ്ടിരിക്കെ അവസാനം NIA report അന്വേഷിച്ചപ്പോ കേസിന്റെ രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായത്രേ. മാസ റിപ്പോർട്ടുകൾ പോലും കോടതിയിൽ കാണാനില്ലത്രേ. എന്താണ് നമ്മുടെ ഈ നാടിന്റെ പോക്ക്? മനുഷ്യർക്ക് ഏക ആശ്രയമായ കോടതികൾ, അവസാനത്തെ ആശ്രയമായ കോടതികൾ, ഈ കോടതി മുറികളിൽ നിന്ന് ഇങ്ങനെ അപ്രത്യക്ഷമാകുന്ന രേഖകൾ ഒന്നും രണ്ടുമല്ല പല പ്രാവശ്യം നടന്നിരിക്കുന്നു. നമുക്കറിയാവുന്നത് വെച്ച് നോക്കിയാൽ നേരത്തെ നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു ഉൾപ്പെട്ട ഒരു ഷഡ്ഡി കേസ്, ഒരു ഫ്രഞ്ച് പൗരന്റെ അടിവസ്ത്രത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു കടത്തി എന്ന കേസിൽ പോലീസ് പിടിച്ചു, റിപ്പോർട്ട് കൊടുത്തു. തൊണ്ടിയായി ഈ മയക്കുമരുന്നും ഈ ഷഡ്ഡിയും കൂടി തിരുവനന്തപുരത്ത് കോടതിയിൽ ഹാജരാക്കി. പ്രതി ജയിലിലായപ്പോ അവിടുന്ന് തൊണ്ടി മുതലും കേസുമൊക്കെ എറണാകുളം ഹൈക്കോടതിയിലേക്ക് മാറി. ഹൈക്കോടതിയുടെ പരിശോധനയിൽ ഇത് തെളിവ് അനുയോജ്യമല്ല എന്ന് കണ്ടെത്തുന്നു. അനുയോജ്യമല്ല എന്ന് കണ്ടെത്തുന്നത് അന്ന് ഫ്രഞ്ച് പൗരനായിരുന്ന ആ സായിപ്പിട്ടിരുന്ന ഷഡ്ഡി 2 വയസ്സുള്ള പിള്ളേർക്ക് പോലും ഇടാൻ പറ്റാത്തൊരു ഷഡ്ഡിയുടെ രീതിയിൽ മാറിയിരിക്കുന്നു. ഒന്നുകിൽ ആ ഷഡ്ഡി എടുത്ത് വെട്ടി ചെറുതാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ആ ഷഡ്ഡി മാറിയതായിരിക്കാം. ഇതാണ് ആദ്യം നടന്ന കേരളം അറിയുന്ന ഒരു തിരിമറി. അതിനുശേഷം തിരിമറി നടന്നത് നടി ആക്രമിക്കപ്പെട്ട കേസിലാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ 3 പ്രാവശ്യമാണ് ഒരു മെമ്മറി കാർഡ് കോടതിയുടെ കയ്യിലിരുന്ന് മെമ്മറി കാർഡ് അവിടെ നിന്നും ആക്സസ് ചെയ്തത്. അങ്കമാലി കോടതിയിൽ വെച്ച്, Ernakulam first class judicial magistrate കോടതിയിൽ വെച്ച്, ഇപ്പോൾ വിചാരണ കോടതിയിൽ വെച്ചു. അങ്ങനെ 3 തവണ പാതിരാത്രിക്ക് പോലും ഈ മെമ്മറി കാർഡ് കോടതിയിൽ നിന്ന് അടിച്ചു മാറ്റി മറ്റൊരു ഫോണിലിട്ട് കണ്ടു എന്ന് തെളിവ് സഹിതം വന്നിട്ടും ഹൈക്കോടതി അത് അന്വേഷിക്കാൻ വിചാരണ കോടതിയെ തന്നെ ഏൽപ്പിച്ചിട്ടും അതിന്റെ ഗതി എന്താ എന്ന് ഇന്നേ വരെയും പുറത്തറിയുന്നില്ല. അപ്പോഴാണ് അതേ വിചാരണ കോടതിയിൽ നിന്ന് അഭിമന്യുവിന്റെ കേസും കാണാതായിരിക്കുന്നത്. അഭിമന്യുവിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അതിന്റെ FIR റിപ്പോർട്ടും അനുബന്ധ രേഖകളും തെളിവുമൊക്കെ കോടതിയിൽ നിന്ന് കാണാതായതിൽ ദുരൂഹതയുണ്ടോ ഇല്ലയോ? ഇത് പറയേണ്ടുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. നീതിപീഠമാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. എല്ലാ കാര്യത്തിലും മറുപടികളൊക്കെ പറയുന്ന നീതിപീഠമേ, ഞങ്ങളുടെയൊക്കെ അവസാന ആശ്രയമായ കോടതി മുറികളിൽ തെളിവുകളും അതേപോലെ തന്നെ രേഖകളുമൊക്കെ സൂക്ഷിക്കുമ്പോ ആ സൂക്ഷിക്കുന്ന സാധനങ്ങൾക്ക് വിചാരണ വേളയിൽ നീതി ഉറപ്പാക്കാൻ അത് അവിടെ തന്നെ ഉണ്ട്. അത് അവിടെ നിന്നും പുറത്തു കൊണ്ടുപോയത് എത്ര വലിയ കൊമ്പന്മാരായാലും അത് പിടിക്കപ്പെടേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ എന്ന് ഒരിക്കൽ കൂടി ചോദിക്കുന്നു. തീർച്ചയായും അത് കണ്ടുപിടിക്കണം. മേൽക്കോടതികളെങ്കിലും ഇതിലിടപെടണം. ഇതിലിടപെട്ട് ഈ കോടതി മുറിക്കുള്ളിൽ നിന്ന് കാണാതായ വസ്തുക്കൾ ആരാണ് കൊണ്ടുപോയത്, എവിടേക്കാണ് കൊണ്ടുപോയത്, ആർക്കു വേണ്ടിയാണ് കൊണ്ടുപോയത്, എന്താണെങ്കിലും പ്രതിഭാഗത്തു നിന്നുള്ള ആളുകളായിരിക്കുമല്ലോ ഓരോന്ന് കൊണ്ടുപോകുന്നത്. ആന്റണി രാജു എന്ന് നടത്തിയിരുന്ന കേസിൽ അതിനകത്ത് കൊണ്ടുപോയത് പ്രതിഭാഗത്തിന് വേണ്ടി അവരൊക്കെ തന്നെയായിരിക്കണം. അങ്ങനെയാണല്ലോ ആ പ്രതിയെ വെറുതെ വിടുന്നതും പ്രതി ഇവിടുന്ന് ജീവനും കൊണ്ട് ഫ്രാൻസിലേക്ക് രക്ഷപ്പെടുന്നതും. പിന്നീട് നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിലിപ്പോ പ്രതികളായി ജയിലിൽ കിടക്കുന്ന പൾസർ സുനിക്കോ മറ്റു കൂട്ടുപ്രതികൾക്കോ ഒന്നും ഈ മെമ്മറി കാർഡിന്റെ ആവശ്യമില്ല. ജയിലിൽ നിന്നിറങ്ങി വന്നവർ അടിച്ചു മാറ്റാനും പോകുന്നില്ല. പിന്നെ ആരാണത് അടിച്ചു മാറ്റിയത്? ജാമ്യം കിട്ടി പുറത്തു നിൽക്കുന്ന പ്രതികൾ ആരെങ്കിലുമാണോ? അതോ സ്വമേധയാ കോടതിയിൽ നിന്ന് ഈ മെമ്മറി കാർഡ് ഇറങ്ങി നടന്നു പോയോ? അഭിമന്യുവിന്റെ സഹോദരൻ ചോദിച്ചതുപോലെ എന്റെ സഹോദരന്റെ FIR റിപ്പോർട്ടും അതേപോലെ തെളിവുകളുമൊക്കെ കോടതിയിൽ നിന്ന് ഇറങ്ങി നടന്നു പോയതല്ലല്ലോ, അത് അവിടെ നിന്നും മാറ്റിയത് ആരാണെന്ന് കണ്ടുപിടിക്കണം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നമുക്കേവർക്കും കോടതിയുടെ ഭാഗത്തു നിന്നും നീതി ഉണ്ടാകും എന്ന് വിശ്വസിക്കാനേ കഴിയൂ. തീർച്ചയായും അതുണ്ടാകട്ടെ.